പണ്ടത്തെ മാതിരി ആത്മാർത്ഥതയുള്ള കളിക്കാരൊന്നും ഇപ്പല്ലേ.
ആര് പറഞ്ഞ ആത്മാർത്ഥമുള്ള കളിക്കാരില്ലാന്ന്? നിങ്ങൾ യൂറോ കപ്പ് കാണല്ലോ, കോപ്പ അമേരിക്ക കാണല്ലോ, അതിലേക്ക് കളിക്കാരുടെ ചടുല ഭാവത്തോടെ ബൂട്ടണിഞ്ഞ പടക്കുതിരയെ പോലെ ഈ അരീക്കോടിന്റെ മൈതാനത്തിന്റെ മുക്കിലും മൂലയിലും പന്തുകൊണ്ട് മായാജാലം തീർക്കുന്ന the Indian international അല്ല, അരീക്കോടിന്റെ മണിമുത്ത്
അത് പോരാ.
ജാഫർ.
ഏതാണ് ആ കുതിര? പോസ്റ്റ് കടിയടാ.
ജാഫറാക്ക ബൂട്ടണിഞ്ഞ നരസിംഹ ജാഫറാക്ക.
I have. Wah, wah. Check it out, yo. Wah, wah. I break it down. Yeah, yeah.
തുണി തുണി.
അന്റെ പടക്കുതിര വിളിക്കുന്നുണ്ട്. തുണി തുണി. അതെ, ഇമ്മാരി നീർക്കോലിനെ കാണിച്ചിട്ട് അരീക്കോടിന്റെ കളിക്കാരെ വിലയിരുത്തരുത്. ഇവിടെ എത്രയോ നല്ല പടക്കുതിരകൾ കളിച്ചു വളർന്ന നാടായത്. ഫുട്ബോളിന്റെ മെക്കയാണിത്.